അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ TAKE A BREAK പദ്ധതി നാടിന് സമർപ്പിച്ചു. സമീപ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വിപുലമായ രീതിയിലാണ് ആവോലി ഗ്രാമപഞ്ചായത്ത് 60 ലക്ഷം രൂപ മുടക്കി TAKE A BREAK ഒരുക്കിയത്. മാത്യു കുഴൽനാടൻ MLA TAKE A BREAK ഉദ്ഘാടനം ചെയ്തു.
ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച TAKE A BREAK നാടിന് സമർപ്പിച്ചു. Muvattupuzha വാഴക്കുളം റോഡിൽ സംസ്ഥാന ഹൈവേക്ക് സമീപമാണ് വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി TAKE A BREAK ഒരുക്കിയിരിക്കുന്നത്. ആവോലി ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും 50 ലക്ഷം ഉപയോഗിച്ചാണ് നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ശുചിമുറികൾ, feeding room, napkin vending machine തുടങ്ങിയ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കഫറ്റീരിയയും ഒരുക്കിയിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാർക്കും സമീപവാസികളായവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് TAKE A BREAK ഒരുക്കിയിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ MLA TAKE A BREAK നാടിന് സമർപ്പിച്ചു.
ഞാൻ ഈ ജനങ്ങളുടെ മുമ്പിൽ മുന്നോട്ട് വെച്ച ഒരു സ്വപ്നം, കൂടുതൽ മികച്ച Muvattupuzha എന്നത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത് എനിക്ക് മാത്രമാണ്. അത് യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തിലും ആ നിലയിൽ കൂടുതൽ മികച്ച ആവോലിയും കൂടുതൽ മികച്ച മഞ്ഞള്ളൂരും കൂടുതൽ മികച്ച കല്ലൂർക്കാടും കൂടുതൽ മികച്ച Muvattupuzha യും ഒക്കെ ഉണ്ടായാലാണ്, എല്ലാം കൂടി ചേരുമ്പോഴാണ് കൂടുതൽ മികച്ച Muvattupuzha ഉണ്ടാവുന്നത്. ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുന്നതിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും ഉത്സാഹവും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ മേജർ പദ്ധതികളൊക്കെ ഏത് പഞ്ചായത്തിൽ എങ്ങനെ ചെയ്യണമെന്ന് ആലോചിക്കുക. ആ നിലയിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും ഏതെങ്കിലും ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഏറ്റവും വലിയ പ്രവർത്തികൾ അനുവദിച്ചിട്ടുള്ളത് ആവോലി ഗ്രാമപഞ്ചായത്തിനാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ TAKE A BREAK ഒരു മാതൃകയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ആവോലി പഞ്ചായത്തിന്റെ മൊത്തം മുഖഛായ മാറ്റാൻ കഴിയുന്ന നിലയിലുള്ള രാജേഷ് ഇവിടെ ചോദിക്കുകയും ചെയ്തു. ആവോലി ചിറയുടെ ഒരു പുതിയ ഒരു ഒരു കോൺസെപ്റ്റ് അതിനു വേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് ഇതുപോലെ എല്ലാം ഭംഗിയായി ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ആവോലിയുടെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. അതിനെല്ലാവരുടെയും പിന്തുണയും സഹായം വേണം.
ചടങ്ങിൽ ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Biju Jose, ward member Bindu George, ജില്ലാ ശുചിത്വ mission coordinator doctor Sheethal G Mohan, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസമ്മ വിൻസെന്റ്, ക്ഷേമകാര്യ standing committee chairman Shefan V S, ward മെമ്പർമാരായ അഷ്റഫ് മൊയ്തീൻ, രാജേഷ് പൊന്നുംപുരയിടം, ജോർജ് വർഗീസ്, സൗമ്യ ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹസീന പി മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.